കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
മത്സരത്തിന്റെ എല്ലാ വിഭാഗങ്ങളിലും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചാണ് ഇന്ത്യ ബംഗ്ലാദേശിനെതിരായ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ വിജയം സ്വന്തമാക്കിയത്. ബാറ്റിംഗിലും ബോളിംഗിലും ഫീൽഡിംഗിലും ഇന്ത്യൻ ടീമിന് മികവ് പുലർത്താൻ സാധിച്ചു. ആദ്യ മത്സരത്തിൽ ഇരുന്നൂറ്റി എൺപത് റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. രണ്ടാം മത്സരത്തിൽ ഏഴ് വിക്കറ്റുകൾക്ക് വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയുടെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ചത് ഫീൽഡിംഗിലെ അത്യുഗ്രൻ പ്രകടനങ്ങളാണ് എന്നാണ് ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ഇപ്പോൾ പറയുന്നത്. ബംഗ്ലാദേശിനെതിരായ പരമ്പരയിൽ ഇന്ത്യൻ ഫീൽഡർമാരുടെ മികച്ച പ്രകടനത്തെ വാനോളം പുകഴ്ത്തിയാണ് രോഹിത് ശർമ്മ സംസാരിച്ചത്. രണ്ട് മത്സരങ്ങൾക്കിടയിൽ അവിശ്വസനീയമായ ഏഴ് ക്യാച്ചുകൾ സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. മാത്രമല്ല, തങ്ങളുടെ കൈയിലേക്കെത്തിയ ഇരുപത്തിനാല് ക്യാച്ചുകളിൽ ഇരുപത്തിമൂന്നെണ്ണവും കൈപ്പിടിയിൽ ഒതുക്കാനും ഇന്ത്യൻ ടീമിന് സാധിച്ചു. ഇത് വലിയൊരു മുതൽക്കൂട്ടാണ് എന്ന് രോഹിത് ശർമ്മ പറയുകയുണ്ടായി. ഒരുപക്ഷെ ഇവിടെ പറഞ്ഞില്ലെങ്കിൽ പിന്നീടിത് ശ്രദ്ധിക്കാതെ പോയേക്കാം. പരമ്പരയിൽ ഇരുപത്തിനാല് ക്യാച്ചുകൾ ഞങ്ങളുടെ കൈകളിലേക്കെത്തി. ഇതിൽ ഇരുപത്തിമൂന്ന് ക്യാച്ചുകൾ ഞങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കുകയുണ്ടായി. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഫലമാണ്. ഇന്ത്യൻ സാഹചര്യങ്ങളിൽ പന്തുകൾ കൃത്യമായി സ്ലിപ്പ് ഫീൽഡർമാരിലേക്ക് എത്താറില്ല. പക്ഷേ ഇവിടെ സ്ലിപ്പ് ഫീൽഡർമാരും മികവ് പുലർത്തുകയുണ്ടായി. വിക്കറ്റിന് പിന്നിലുണ്ടായിരുന്ന എല്ലാ ഫീൽഡർമാരും തകർപ്പൻ പ്രകടനങ്ങൾ തന്നെയാണ് കാഴ്ചവെച്ചത്. പല ക്യാച്ചുകളും ടെലിവിഷനിൽ നമുക്ക് അനായാസമായി തോന്നും, പക്ഷേ മൈതാനത്ത് അങ്ങനെയല്ല, രോഹിത് ശർമ്മ പറയുകയുണ്ടായി. സാധാരണയായി സ്ലിപ്പിൽ ഫീൽഡർമാർ നിൽക്കുന്നതിൽ നിന്ന് അല്പം മുൻപിലേക്ക് മാറിയാണ് ഈ പരമ്പരയിൽ ഞങ്ങൾ സ്ലിപ്പിനെ നിശ്ചയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ക്യാച്ചുകളും അവരുടെ കൈകളിലേക്ക് എത്തുകയുണ്ടായി. എന്നിരുന്നാലും അത്തരം സാഹചര്യത്തിൽ ക്യാച്ചുകൾ സ്വന്തമാക്കുക എന്നത് അനായാസ കാര്യമല്ല. നമ്മുടെ റിയാക്ഷനുള്ള സമയം വളരെ കുറവാണ്. എന്നാൽ ക്യാച്ചുകൾ കൃത്യമായ രീതിയിൽ സ്വന്തമാക്കാൻ അവർ നല്ല രീതിയിൽ കഠിന പ്രയത്നത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അത് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഫീൽഡിംഗ് കോച്ചായ ദിലീപ് നന്നായി തന്നെ താരങ്ങളെ സഹായിക്കുന്നുണ്ട്. ചില നിർണായകമായ ക്യാച്ചുകളാണ് മത്സരത്തിൽ വഴിത്തിരിവുണ്ടാക്കിയത്, രോഹിത് ശർമ്മ കൂട്ടിച്ചേർക്കുന്നു. ബംഗ്ലാദേശിനെതിരായ രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ഒരു അത്ഭുത ക്യാച്ച് സ്വന്തമാക്കാൻ മുഹമ്മദ് സിറാജിന് സാധിച്ചിരുന്നു. സിറാജിന്റെ മൈതാനത്തെ കഠിനാധ്വാനങ്ങളെ പ്രശംസിച്ചാണ് രോഹിത് ശർമ്മ സംസാരിച്ചത്. സിറാജ് ഒരു മികച്ച അത്ലറ്റാണ്. മൈതാനത്തെ എല്ലാ തരത്തിലും ടീമിനായി സംഭാവന നൽകാൻ അവന് സാധിക്കും. ഒരു തരത്തിലും പേസിനെ അനുകൂലിക്കാത്ത ഫ്ളാറ്റ് പിച്ചുകളിൽ പോലും തന്റേതായ രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ സിറാജ് ശ്രമിക്കാറുണ്ട്, രോഹിത് ശർമ്മ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇന്ത്യയെ സംബന്ധിച്ച് എല്ലാ തരത്തിലും മികച്ചൊരു പരമ്പരയാണ് അവസാനിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശിനെതിരെ മൂന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളടങ്ങിയ പരമ്പരയാണ് ഇനി ഇന്ത്യക്ക് മുൻപിലുള്ളത്. ശേഷം ന്യൂസിലാൻഡിനെതിരെ തങ്ങളുടെ നാട്ടിൽ മൂന്ന് ടെസ്റ്റ് മത്സരങ്ങളും ഇന്ത്യ കളിക്കും.